ഹലോ വൈശാഖേട്ടാ, ഹലോ. പോളൻ ഫാമിലി ഹലോ. എവിടെയാ നീ? ഞാൻ ഇവിടെ ഉണ്ട് ചേട്ടാ. Like already. Suresh hello. Hi Sajeev hello. Hello hello friends, എല്ലാവരും എവിടെയാണ്? സുഖാണോ? Hi Dev hello, welcome. Pradeep hi hello. Onam celebration ഉണ്ടോ? എന്ത് സെലിബ്രേഷനാ ചേട്ടാ? ലൈക്ക് അടിച്ചു, thank you ചേട്ടാ, thank you. പിന്നെ എന്തുണ്ട് ഫ്രണ്ട്സ്, സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. നിങ്ങളുടെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പിള്ളേരെവിടെ? ഇവിടെ ഉണ്ട് ചേട്ടാ, രണ്ടുപേരും ഉറങ്ങി. അവിടെ എന്തുണ്ട് വിഷയം ചേട്ടാ? സുഖമാണോ? സുഖം. ഓക്കെ ഓക്കെ ഷാജി ചേട്ടാ. തും കഹി ദേഖാ ഹെ. അക്ഷയ് ചേച്ചിക്ക് സുഖമാണ്? ചേച്ചി ഫുഡ് കഴിച്ചു? ചേച്ചി ഉറങ്ങാറായോ? ചേച്ചി ഫുഡ് കഴിച്ചു? ഞാൻ ഫുഡ് കഴിച്ചു ബ്രോ, സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? മുനീർ ഹായ്. ഉറങ്ങണ്ട എന്നിട്ട്. പിന്നെന്താണ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുവാണോ? ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
Hi Muneer. ചേച്ചിക്ക് എത്രയുണ്ട്? ഞാൻ twenty seven years old. Money may അപ്നെ ഘർ ഖാലി. എന്താണ് ഈ പറയുന്നത്? Hi Muneer, hello, welcome, thank you. Hi കുട്ടി. Oh my god, oh my god. Sub ആക്കിയിട്ടുണ്ട്, thank you Muneer ചേട്ടാ. Cute voice, thank you. Friends, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ചെയ്യണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെന്താണ് friends? Very beautiful, thank you. ഉറക്കം വന്ന് വയ്യ bro. Hi Bipin, hello. Muhammad hello. Misty vlog good. Vishnu കഴിച്ചു. ഫോണിന് ചാർജ് ഫോണിന് ചാർജ് ഇല്ല ഫ്രണ്ട്സ്, കുത്തിക്കണം. കഴിച്ചു, അവിടെ കഴിച്ചു Vishnu. Maggi vibe hello. Roy hello. അത്രയ്ക്കൊന്നും beautiful അല്ല. അതിനെന്താ, എനിക്ക് ഞാൻ ബ്യൂട്ടിഫുൾ ആണ്, നിങ്ങൾക്കല്ലെങ്കിൽ. മോൻ എവിടെ? മോൻ ഇവിടെ ഉണ്ട്, ഉറങ്ങുന്നു. Siddharth hello, hi.
ചേച്ചി അമ്മ ഹലോ സുമേഷ് ഹായ് ഹായ്. നാട്ടിലെവിടെയാണ്? റഫീഖയുടെ ഞാൻ നാട്ടിൽ ആലപ്പുഴയാണ്. ഹായ് ഹായ് ഡാ ഹായ് സിദ്ധാർത്ഥ്. കല്യാണി പെണ്ണ് സുന്ദരിയാണ്. അതെ, പലർക്കും പല, ചിലർ സുന്ദരിയാണെന്ന് പറയും, ചിലർ സുന്ദരിയല്ലെന്ന് പറയും. No problem. Self respect എന്നൊരു സംഭവമുണ്ട്. നമ്മൾ ആദ്യമേ പലരും പല രീതിയിൽ പറയും. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടണം അല്ലേ? എനിക്ക് ഞാൻ സുന്ദരിയാണ്, ഓക്കെ, അത് മതി. കുത്തിയിട്ട് ലൈവ് ചെയ്യേണ്ട, പോയി കിടന്നുറങ്ങും. ബ്രോ ഇന്നലെയും കയറാൻ പറ്റിയില്ല ഇന്ന്. ആഹാ, നമ്മുടെ വിഷ്ണു ബ്രോ ആണ് തിരുവനന്തപുരത്തല്ലേ? വിഷ്ണു ബ്രോ ആണ് ഞാൻ സുന്ദരിയല്ലെന്ന് പറഞ്ഞത് ആണല്ലോ, അങ്ങനെ ആണല്ലോ Vishnu bro. Hi, how are you Vineesh? Hello, എന്നെ മനസ്സിലായോ റഫീഖ്? ആ, തും ഹിന്ദി ജാത്തി ഹോ? Sorry, I don't know Hindi bro. നാളെ എന്താണ് പരിപാടി? എന്ത് പരിപാടിയാ? നോ പരിപാടി. കല്യാണ സുന്ദരി ബ്യൂട്ടിഫുൾ ലുക്കാണ്. Thank you. ഉറക്കമൊന്നുമില്ലേ? ഉറക്കമുണ്ട്. Salma hi. A four box hi. കളിയാക്കാൻ ആയിരം പേര് കാണും, അതിലാദ്യത്തെ ആൾ ഞാനാ. സാരമില്ല, കളിയാക്കിക്കോ, no problem. Hi hello Salma hi. Joseph ആലന്റെ അതിൻ്റെ അമ്മൂമ്മയുടേത്. വിഷ്ണു ഹായ്. ഞാൻ കെ എസ് ആർ ടി സബ്സ്ക്രൈബറാണ്. ആ ഓക്കെ ഓക്കെ. എന്തുണ്ട് ചേട്ടാ, സുഖമാണോ? എനിക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം I D എന്തെങ്കിലും സാധ്യത ലയിക്കുക സാധ്യമല്ല. കൂടുതൽ സുന്ദരികൾ അവൾക്ക് ഇൻസ്റ്റാഗ്രാം I D നൽകിയില്ലെന്ന് ഞാൻ കരുതുന്നു. ഓഹോ, ഉറക്കം ഒക്കെ എപ്പോഴാ? ഇപ്പോൾ ഉറങ്ങാൻ പോവാ. ഹായ്, എന്താണ് പേര്? കേൾട്ടൺ. എൻ്റെ പേര് ദേവി എന്നാണ്. സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, നിങ്ങൾ സൂപ്പർ ചാറ്റ് ചെയ്യണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. Thank you. സുഖം മോളെ. ഓക്കെ ഓക്കെ. ഹായ് ചേച്ചി. ഹായ് അജേഷ്. എനിക്ക് വേറെ ഉള്ളവരെ ഇങ്ങനെ പൊക്കി പറയുന്നത് ഇഷ്ടമല്ല. ഓഹോ, അത് കൊള്ളാമല്ല ചേച്ചി. എന്നെങ്കിലും ചേച്ചിയെ ലോകം അംഗീകരിക്കുക, അന്ന് ലോകം അവസാനിക്കും. വാവ ഉറക്കായില്ല? ആ ഉറക്കായി. Swali hello. Yuvan hi. Vinod super chat ഉണ്ടോ? യെസ്, സൂപ്പർ ചാറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യണം. കൂട്ടുവാ ഇടുന്ന ഗോട്ടുവാ ഇത് കോട്ടുവാ ഇടുന്ന ഉറക്കം വരുന്നടാ. ഇല്ല ഇല്ല ഇല്ല.
അതെ, സംസാരിച്ച് വാവ ഉറ ഉണർന്നു. അപ്പം ഞാൻ പോവാണ് ഫ്രണ്ട്സ്. ഇനി ഇവളിപ്പോഴേ ഉറങ്ങത്തില്ല. ഇല്ല ഇല്ല ഇല്ല. ഫ്രണ്ട്സ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ലൈവ് ഇവിടെ ഓൺ ആയിരിക്കും. നിങ്ങൾ, ഞാൻ പോവാണ്.